Chalakudy വ്യാജ ലഹരി കേസിൽ തന്നെ ചതിച്ചത് മരുമകളും അനുജത്തിയുമാണെന്ന് കേസിലെ ഇരയും ബ്യൂട്ടി പാർലർ ഉടമയുമായ sheela sunny ആരോപിച്ചതിനു പിന്നാലെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന ഗൂഢാലോചന. അറസ്റ്റിലാകുന്നതിന്റെ തലേ ദിവസം ഇവർ വീട്ടിലെത്തിയിരുന്നുവെന്ന് ഷീല പറഞ്ഞു. അതിനിടെ കേസിലെ പ്രതി നാരായണദാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുവിന്റെ സുഹൃത്താണ് നാരായണദാസ്. മയക്കുമരുന്ന് കേസിൽ പ്രതിയെന്നാരോപിച്ച് പിടികൂടിയ ചാലക്കുടി സ്വദേശി sheela sunny എഴുപത്തിരണ്ട് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. വിരുന്നുകാരായ എത്തിയവർ തന്നെ ചതിക്കുകയായിരുന്നുവെന്ന് sheela sunny പറഞ്ഞു. എന്റെ കൈകൊണ്ട് വച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം എന്നെ തന്നെ ചതിക്കുകയായിരുന്നു. മരുമകളും അനിയത്തിയും തലേ ദിവസം വീടിന് പിറകിൽ ഏറെ നേരം സംസാരിച്ചിരുന്നു. ഇത് ഗൂഢാലോചനയായിരുന്നുവെന്ന് മനസ്സിലായത് ഇപ്പോഴാണെന്നും sheela sunny ആരോപിച്ചിരുന്നു. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യയ്ക്കെതിരെയാണ് ആരോപണം. അതുകൊണ്ട് തന്നെ കരുതലോടെ അന്വേഷണം പോലീസും എക്സൈസും നടത്തും. മകനുമായി മാനസികമായി വലിയ അടുപ്പത്തിലായിരുന്നു sheela sunny. ആ അടുപ്പത്തെ മരുമകൾക്ക് അത്ര അംഗീകരിക്കാനായില്ല. ഇതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങളും കുടുംബത്തിൽ നിലനിന്നിരുന്നു. ഇതിനിടെ sheela sunny വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ പദ്ധതിയിട്ടു. ഇതിനുള്ള സാമ്പത്തിക സഹായത്തിനും മറ്റും അടുത്ത ബന്ധുക്കളെ സമീപിച്ചു. സാമ്പത്തികപരമായി ഷീല സണ്ണിയുടെ കുടുംബത്തേക്കാൾ മുമ്പിലായിരുന്നു ഈ കുടുംബം. sheela sunny വിദേശത്ത് പോയി പണമുണ്ടാക്കിയാൽ ആ സാമ്പത്തിക അന്തരത്തിൽ മാറ്റം വരും. ഇത് ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. ഇതിന്റെ പ്രതിഫലനമായിരുന്നു ലഹരിക്കേസ് എന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഷീല സണ്ണിയുടെ ബന്ധുവിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചിരുന്നു. എന്നാൽ അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടെ കേസിൽ ഈ വ്യക്തി പ്രതിയല്ലെന്ന് കോടതിയെ പോലീസ് അറിയിച്ചു. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. കേസിന്റെ വസ്തുതകളിലേക്ക് കോടതി കടന്നില്ല എന്നതാണ് വസ്തുത. ഇപ്പോൾ നാരായണദാസും കോടതിയെ സമീപിക്കുന്നു. ഈ കേസിൽ ഇയാൾ പ്രതിയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ കോടതിയിൽ നടക്കുന്ന വാദങ്ങൾ ഈ കേസിൽ ഇനി നിർണായകമാകും. നാരായണദാസിന് അനുകൂലമായി വിധി വന്നാൽ അത് അട്ടിമറി കേസിനെ ബാധിക്കും. കഴിഞ്ഞ ദിവസമാണ് ഗുരുതര ആരോപണങ്ങൾ sheela sunny മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. തന്റെ മുറിയിലാണ് മരുമകളും അനിയത്തിയും കിടന്നിരുന്നതെന്നും അവർ വെളിപ്പെടുത്തി. ഞാൻ അറസ്റ്റിലാകുന്നതിന്റെ തലേ ദിവസം ഇരുവരും എന്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നു. യഥാർത്ഥ പ്രതിയെ കണ്ടെത്തിയ എക്സൈസ് നടപടിയെ സ്വാഗതം ചെയ്ത അവർ എന്തിനു വേണ്ടിയാണ് തന്നെ വ്യാജ കേസിൽ കുടുക്കിയതെന്നുകൂടി അറിയേണ്ടതുണ്ടെന്നും ആവശ്യപ്പെട്ടു. ഷീല സണ്ണിയുടെ മരുമകളുടെ അനുജത്തി ഇവരുടെ സുഹൃത്തായ നാരായണദാസാണ് വ്യാജ ലഹരി കേസിലെ പ്രതി. ഇയാളെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. Crime branch assistant commissioner T M Maju കേസിൽ നാരായണദാസിനെ പ്രതി ചേർത്ത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ എക്സൈസ് വ്യാജമായി പ്രതി ചേർത്തിരിക്കുകയാണെന്നും കുറ്റകൃത്യത്തിൽ തനിക്ക് പങ്കില്ലെന്നും വാദിച്ച് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സംഭവം നടന്ന് ഒരു വർഷമാകുന്നു. ഷീലയുടെ ബാഗിൽ മയക്കുമരുന്നുണ്ടെന്ന് പോലീസിന് സന്ദേശം അയച്ച വ്യക്തിയെ കേസിൽ പ്രതി ചേർത്തെന്ന വാർത്ത വരുമ്പോഴും തന്നോട് എന്തിനാണ് ഈ ക്രൂരത ചെയ്തതെന്ന് ഇപ്പോഴും അറിയില്ലെന്ന് പറയുകയാണ് sheela sunny. തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി അൻപത്തിരണ്ടുകാരനായ നാരായണദാസാണ് പോലീസിന് സന്ദേശം അയച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യയുടെ അനുജത്തിയുടെ സുഹൃത്താണ് ഇയാൾ. നാരായണദാസിന് ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്നാണ് വിവരം. യുവതിയും ബംഗളൂരുവിലാണ് താമസം. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഷീല സണ്ണിയും കുടുംബവും യുവതിക്കെതിരെ അന്വേഷണം ഉന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിച്ചു. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവ് ഉണ്ടായത്.